എന്തെടുക്കോ? ഇന്നെന്ത് പരിപാടി?
ചുമ്മാ ഇരിക്കുക. അയ്യോ, അതെടുത്ത് വെച്ച് കുടിക്കല്ലേ, അത് വെള്ളമല്ല കേട്ടോ.
പിന്നെന്താ ഇത്?
അത് വിനാഗിരിയാ.
എന്തിനാ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നെ?
നമ്മുടെ അലമാരിയുടെ കോലം കണ്ടില്ലേ, അതൊന്നും റെഡിയാക്കാൻ വേണ്ടിയില്ല. ഇത് കണ്ടോ, നമ്മൾ സ്ഥിരം ഡോറ് പിടിച്ച് തുറന്ന് തുറന്ന് ഈ ഭാഗം ദേ ഇതേപോലെ ആയിരിക്കുക. ഇങ്ങനെ കൈയുടെ നനവ് വെച്ചിട്ട് ദേ ഈ ഭാഗം ഇങ്ങനെ പൊരിഞ്ഞിളക്കിയതുപോലെ ആയി. ബാക്കിയൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ വെള്ളം വെച്ച് തുടച്ചു കഴിഞ്ഞാൽ ഈ തടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അപ്പോൾ നമുക്ക് പറ്റിയൊരു സൊല്യൂഷനാണ് ദേ ഒരു വിനാഗിരി. വിനാഗിരി വെച്ചിട്ട് നമുക്ക് അടിപൊളിയാക്കാൻ പറ്റും നമ്മുടെ അലമാരി. നമ്മൾ കുറച്ച് വിനാഗിരി എടുക്കുക, ദേ ഈ ഒരു കോട്ടൺ തുണിയിലോട്ട് ഒഴിക്കുക. അതിന് ശേഷം ദേ ഇതേപോലെ റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം വിനാഗിരി യൂസ് ചെയ്തതും യൂസ് ചെയ്യാത്ത ഭാഗവും തമ്മിലുള്ള ഒരു വ്യത്യാസം കണ്ടോ? കണ്ടോ? ഇനി നല്ല ഫിനിഷിംഗ് ലുക്കിലൂടെ കിട്ടാൻ ഏറ്റവും അവസാനം ദേ ഈ ഒരു വെളിച്ചെണ്ണയും കൂടി ഞങ്ങൾ തേക്കാറുണ്ട്. വെളിച്ചെണ്ണ നമ്മൾ ഇതേപോലെ ആ കോട്ടൺ തുണിയിലിടുക, എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നല്ല പുത്തൻ പുതിയതുപോലെ ഇരിക്കും. നേരത്തെ നമ്മുടെ അലമാരയുടെ കോലം ഇതും തമ്മിൽ എന്തൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ രീതിയിലാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് കണ്ടാലറിയാം നേരത്തെ ആ ഒരു അലമാരി ഇപ്പോഴത്തെ വ്യത്യാസം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്.